ഏറ്റുമാനൂരിന് കളിക്കളം സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു. ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ മൈതാനത്ത് ഗാലറി ഉണ്ടെങ്കിലും കളിക്കളമില്ലാത്ത അവസ്ഥയിൽ യൗവനങ്ങൾക്ക് മുന്നിൽ കളിക്കളം ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പദവിയിൽ നിന്നും നഗരസഭാ പദവിയിലേക്ക് ഉയർന്ന ഏറ്റുമാനൂരിൽ കായിക വിനോദങ്ങൾക്കായി ഗ്രൗണ്ട് എന്ന സ്വപ്നം ഇന്നും സ്വപ്നമായി തുടരുകയാണ്. ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ മൈതാനം കളിക്കളമായി ഉയർത്തുവാൻ ഏറ്റുമാനൂരിന്റെ മുൻ M L A K Suresh Kurup നടത്തിയ ശ്രമവും അധികൃതരുടെ അനാസ്ഥ മൂലം എങ്ങുമെത്താതെ കിടക്കുകയാണ്. ഒളിമ്പ്യൻ യോഹന്നാന്റെയും ദേശീയ കായിക താരങ്ങളായ ആർ രമേശൻ, കെ എസ് വിജയകുമാർ എന്നിവരുടെയും മേൽനോട്ടത്തിൽ രൂപകൽപ്പന ചെയ്ത ഗാലറിയും ഓഫീസ് കെട്ടിടവും അനാഥമായി കിടന്ന് നശിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഹൈസ്കൂൾ മൈതാനത്തിന്റെ നടുവിലായി അശാസ്ത്രീയമായി നിർമ്മിച്ച ബാസ്കറ്റ്ബോൾ കോർട്ട് കായിക മത്സരങ്ങൾക്ക് വിലങ്ങുതടിയായി മാറിയ നിലയിലാണ്. സ്കൂൾ കോമ്പൗണ്ട് അടച്ചുകെട്ടി ഗേറ്റുകൾ പൂട്ടിയതോടെ പുറമേ നിന്നുള്ള ആർക്കും ഗ്രൗണ്ടിൽ പ്രവേശനവുമില്ലാതെയായി. ഇതോടെ നിലവിൽ രാവിലെയും വൈകുന്നേരവും സ്കൂൾ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുവാൻ കായിക താരങ്ങൾക്ക് എത്തുവാൻ കഴിയാത്ത സ്ഥിതിയുമാണ്. അവധി ദിനങ്ങളിലും അതിരാവിലെയും നിലവിൽ അതിക്രമിച്ച് കടന്നെത്തുന്നവരാണ് ഇവിടെ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച ഗാലറിയും കായിക താരങ്ങളുടെ വിശ്രമമുറിയും ഓഫീസ് മുറിയും നോക്കുകുത്തികളായി മാറിയിരിക്കുകയാണ്. സംരക്ഷണമില്ലാതെ ഗ്രൗണ്ട് കാടുകയറിയ നിലയിലുമാണ്. I four U news, Ettumanoor.